ആറ്റിങ്ങൽ രാജകുമാരി സിൽക്സ് ആൻഡ് ഡിസൈൻസ് 18-ാം വാർഷികാഘോഷ നിറവിലാണ്. 14, 15, 16 തീയതികളിൽ നടക്കുന്ന വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകളും നൽകുന്നുണ്ട്.
ഇന്ന് നമ്മുടെ രാജകുമാരിന്റെ 18-ാം വാർഷികം തികഞ്ഞ് 19-ാം വയസ്സിലേക്ക് കടക്കുകയാണ്. ഈ ഷോപ്പിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഈ ഷോപ്പ് ഇതിലും പൂർവാധികം ഭംഗിയായി മികച്ച രീതിയിൽ നല്ല വസ്ത്ര സംരംഭങ്ങളോടുകൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് 20 ശതമാനമാണ് ഡിസ്കൗണ്ട്. 5000 രൂപയ്ക്ക് മുകളിലുള്ള വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് 25% ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ടിവിയോ വാഷിംഗ് മെഷീനോ ആണ് സമ്മാനമായി നൽകുന്നത്. വെഡ്ഡിംഗ് ഷർട്ട്സ്, സ്യൂട്ട്സ്, ഷെർവാണി തുടങ്ങിയവയ്ക്ക് 50 ശതമാനമാണ് ഡിസ്കൗണ്ട് നൽകുന്നത്. ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ആറ്റിങ്ങൽ രാജകുമാരി സിൽക്സ് 18 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇന്ന് 19-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രാജകുമാരി സിൽക്സ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ആറ്റിങ്ങലിൽ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഇന്ന് ഈ ആനിവേഴ്സറി സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് 14, 15, 16 തീയതികളിലാണ് ഇവിടെ ആനിവേഴ്സറി സെലിബ്രേഷൻ ഉള്ളത്. ഓരോ 2 മണിക്കൂറിലും ഗൃഹോപകരണങ്ങൾ ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. എല്ലാ 2 മണിക്കൂറിലും വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, TV അതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പർച്ചേസിന്റെ വളരെ പ്രത്യേകത എന്ന് പറയുന്നത് 20% ഫ്ലാറ്റ് ഓഫാണ്. ഇന്ന് ഈ 3 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 20% ഫ്ലാറ്റ് ഓഫിൽ ആണ്, ഡിസ്കൗണ്ടിലാണ് സാധനങ്ങൾ കിട്ടുന്നത്. അതുപോലെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഈ പറയപ്പെടുന്ന 3 ദിവസം മാത്രം 25% സ്പെഷ്യൽ ഓഫർ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെഡ്ഡിംഗ് ഷർട്ടുകൾ, സൂട്ടുകൾ, ഇതെല്ലാം ഷെർവാണി ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് 50% ഈ 3 ദിവസത്തേക്ക് വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയാർന്ന ഓഫറുകളാണ് ആറ്റിങ്ങൽ രാജകുമാരി സിൽക്സ് ഈ ആനിവേഴ്സറിയുമായി വെച്ചിട്ടുള്ളത്.
കൂടാതെ ഓരോ 2 മണിക്കൂറിലും ഞറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നിങ്ങൾക്ക് സ്വന്തമാക്കാം. HP news 24/7.